ടി സിദ്ദിഖ് എം എൽ എക്ക് ഇരട്ട വോട്ടെന്ന് C P I M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ഫേസ്ബുക്കിലൂടെ തെളിവുകൾ പുറത്തുവിട്ടു. പെരുമണ്ണയിലും ഓണിവയലിലും വോട്ടെന്ന് ആരോപണമുണ്ട്. വിവരങ്ങളുമായി ജോഷില ചേരുന്നുണ്ട്. ജോഷില, നേരത്തെ തന്നെ പല കോൺഗ്രസ് നേതാക്കളുടെയും വിവരങ്ങൾ പുറത്തു വന്നു, ഇരട്ട വോട്ടുള്ളവരുടെ പേരുകൾ പുറത്തു വരികയും ചെയ്തു. ഇപ്പോൾ സിദ്ദിഖിന് കൃത്യമായ തെളിവുകളാണോ കെ റഫീഖ് പുറത്തുവിട്ടിരിക്കുന്നത്? രണ്ട് വോട്ട്, ഇരട്ട വോട്ടുണ്ട് സിദ്ദിഖിന് അല്ലേ?
തീർച്ചയായും സിജു, കൃത്യമായ തെളിവുകളോടുകൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു Facebook post C P M ജില്ലാ സെക്രട്ടറി കെ റഫീഖ് പുറത്തുവിട്ടിരിക്കുന്നത്. വോട്ടർ പട്ടികയിൽ T Siddique M L A Kozhikode ജില്ലയിലെ പെരുമണ്ണ പഞ്ചായത്തിൽ ഇരുപതാം വാർഡായ പന്നീർക്കുളത്ത് ഒരു വോട്ട് നിലവിലുണ്ട്. അതേസമയം തന്നെ വയനാട് ജില്ലയിലെ കൽപ്പറ്റ ഡിവിഷനിൽ ഇരുപത്തി ഇരുപത്തി അഞ്ചാം ഡിവിഷനിലും ഇരുപത്തഞ്ചാം ഡിവിഷനായ ഓണിവയലിലും ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. എന്തായാലും രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേര് വരിക എന്നുള്ളത് ഇദ്ദേഹത്തിന് ഇത് തെറ്റാണ് എന്ന് അറിയാത്ത കാര്യമൊന്നുമല്ല. കാരണം ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. കള്ളവോട്ട് ചേർക്കുന്നത് ജനാധിപത്യ സംവിധാനങ്ങളെ ദുർബലപ്പെടുത്തുന്നതും അങ്ങേയറ്റം പ്രതിഷേധാർഹവുമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് റഫീഖ് അവസാനിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ കള്ളവോട്ട് ഉണ്ട് എന്നുള്ളത് തെളിവുകളോടെ കൂടി തന്നെയാണ് രണ്ടിടത്തെയും വോട്ടർ പട്ടിക കാണിച്ചുകൊണ്ടാണ് കെ റഫീഖ് ഇത്തരത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എം എൽ എ എന്നുള്ള രീതിയിൽ ഉത്തരവാദിത്തപരമായി പെരുമാറേണ്ടിയിരുന്നു. രണ്ടിടത്ത് വോട്ട് ചേർക്കുക എന്നുള്ളത് ഇത് അറിയാതെ പോകുന്ന അറിയാതെ പറ്റുന്ന അബദ്ധമൊന്നുമല്ല. കൃത്യമായും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വോട്ട് രേഖപ്പെടു വോട്ട് ചേർക്കപ്പെടുന്നത്. ഇത് പിന്നീട് അറിയുകയും ചെയ്യും. എന്നാൽ ഇതിന് ഇത് മാറ്റാനുള്ള ഒരു ശ്രമവും എം എൽ എയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇത് തീർത്തും ഒരു ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ജനാധിപത്യ വിരുദ്ധമായ കാര്യമാണ് എം എൽ എ നടത്തിയിരിക്കുന്നത് എന്നുള്ള പ്രതിഷേധമാണ് സി പി എം ജില്ലാ സെക്രട്ടറി കെ റഫീഖ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. സിജു,
ജോഷില, ഈ ഇരട്ട വോട്ട് എന്ന് പറയുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. അത് എം എൽ എ തന്നെ, കോൺഗ്രസിൻ്റെ ഒരു എം എൽ എ തന്നെ ചെയ്യുമ്പോൾ, കാരണം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പല വിവാദങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർന്നു വരികയും പലരുടെയും പേരുകൾ ഉയർന്നു വരികയും ചെയ്തു. ഇതെല്ലാം നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ടി സിദ്ദിഖ് ആ ഇരട്ട വോട്ടുണ്ടെന്നുള്ളത് മറച്ചു വെച്ചുകൊണ്ട് അതേ നിലപാടുമായി ഇരട്ട വോട്ടുമായി മുന്നോട്ട് പോവുക. ഗുരുതരമായ കുറ്റകൃത്യം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു.
കൃത്യമായും ഗുരുതരമായ ഒരു കുറ്റകൃത്യം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്ത കാലത്തായി ഇത് വലിയ ആരോപണമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പോലും T Siddique M L A ഇത് അറിഞ്ഞുകൊണ്ട് മറച്ചുവെക്കുന്ന രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത് എന്നുള്ളതാണ്. തനിക്ക് ഇരട്ട വോട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് അറിയാത്ത കാര്യമല്ല. എന്നിട്ട് പോലും ആ രണ്ട് വോട്ടും നിലനിർത്തുകയും പെരുമണ്ണ പഞ്ചായത്തിലെ ഇരുപതാം വാർഡായ പന്നീർക്കുളത്ത് ക്രമ നമ്പർ നാനൂറ്റി എൺപതിൽ ആണ് വോട്ട് വോട്ട് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ കൽപ്പറ്റ നഗരസഭയിലെ ഡിവിഷൻ ഇരുപത്തി അഞ്ച് ഓണിവയലിൽ ക്രമ നമ്പർ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടർ പട്ടികയിലും ടി സിദ്ദിഖിന്റെ പേരുണ്ട് എന്നുള്ളതാണ്. രണ്ട് ജില്ലയിൽ രണ്ട് ഡിവിഷനുകളിലായി ഇത്തരത്തിൽ പേര് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ വന്നിട്ടും അത് മാറ്റാൻ ഉള്ള ഒരു നീക്കം എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. സിജു.